പാട്ടുപോൽ നേർത്ത കാവ്യാലാപനത്തിനോ പാട്ടുപോലെ തെളിവർത്തമാനത്തിനോ നമ്മൾ ഒരുമിച്ചിരിക്കയില്ല ഉൾക്കടലിന്റെ വായന ഒരുപക്ഷെ കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നാം എന്ന്. സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഒരുപക്ഷെ വായന കുറയുന്നില്ലായിരിക്കാം. എങ്കിലും ഗൗരവമായ വായന ഒരുപക്ഷെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്ന സംശയം ചിലപ്പോഴെങ്കിലും എനിക്ക് തോന്നാറുണ്ട്.
ഇപ്പം ആ ഫാമിലിയായിട്ട് അവരുടെ കാര്യത്തിൽ സഹകരിക്കും. എന്നാലും ഒരു എല്ലാവരും തേങ്ങ ചേർന്ന് എന്ന മാതിരി എല്ലാവരും സഹകരിച്ച് പോകാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കാണാൻ സാധിച്ചു.
ശ്രീമതി രാധാദേവി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മളുടെ
എന്റെ ആഗ്രഹമാണ് നവതൂലിക രണ്ടാം അധ്യായം എന്ന പുസ്തകത്തിന്റെ എഡിറ്റർ ആവാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഈ പുസ്തകത്തിലെ 60 കവിതകളാണുള്ളത്. വളരെ പ്രമുഖരായ കവികളും നവാഗതരായ എഴുത്തുകാരുടെയും കവിതകൾ ഒരുപോലെ ഈ അടങ്ങിയിട്ടുള്ള ഈ പുസ്തകം വളരെ നല്ല ഒരു വായനാനുഭവം തന്നെയാണ് എല്ലാ വായനക്കാർക്കും നൽകുന്നത് എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. അതുപോലെ തന്നെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ പുസ്തകത്തിനെ എന്നെ എഡിറ്റ് ചെയ്യാൻ ധൈര്യപൂർവ്വം ഏൽപ്പിച്ച ശ്രീ വിഷ്ണു പകൽക്കുറിയെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിലുള്ള എല്ലാ എഴുത്തുകാരും കൂടുതൽ വായിക്കുകയും ധാരാളം രചനകൾക്ക് ഇനിയും ജന്മം നൽകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമ്മളുടെ പുസ്തകത്തിലെ കവിതകൾക്ക് മനോഹരമായി വരകൾ കൊണ്ട് ജീവൻ കൊടുത്ത ശ്രീമതി ബിന്ദു വാര്യത്ത് നമ്മളോട് സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന സ്നേഹം നിറഞ്ഞ നവതൂലിക സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടെയാണ് ഞാനിന്ന് ഈ ഡയസിൽ പൈതൃക വൈവിധ്യം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയ ഒരു സമയത്ത് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രകടിപ്പിക്കുവാനുള്ള ഒരു വേദി ഒരുക്കി തന്നത് നവതൂലിക ഫേസ്ബുക്ക് പേജാണ്. അതിലേക്ക് എന്നെ ആഡ് ചെയ്ത
ഞാൻ ഷൈൻ കടുവാക്കുഴി. ഒത്തിരിയേറെ സന്തോഷം തോന്നുന്നു ഇങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കാൻ സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നവതൂലികയുടെ ഈ രണ്ടാം അധ്യായത്തിൽ വരകൾ കൊണ്ടൊരു ഭാഗമാകാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ വരകൾ എല്ലാവരുടെയും രചനകൾ കൊത്ത് വന്നു എന്നെനിക്ക് സംശയമുണ്ട്. കാരണം വരകളെല്ലാം നിങ്ങളുടെ രചനകൾ കൊത്താണോ എന്ന് നിങ്ങൾ തന്നെയാണ് വിലയിരുത്തേണ്ടത്. അതിനകത്ത് ചില സമയക്കുറവുകൾ ഉണ്ടായതുകൊണ്ട് വരകൾ അത്രയ്ക്ക് ശരിയായിട്ടുമില്ലെന്ന് എനിക്ക് ചിലതൊക്കെ വരച്ചപ്പോൾ എനിക്കൊരു മെന്റലി സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. എന്നാലും തിരക്കിന്റെ ഇടയിലും വരകളെല്ലാം കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. എല്ലാവരും എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും സദയം ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം നമുക്ക് കൂടുതൽ മനോഹരമായി മൂന്നാം അധ്യായം പുറത്തിറക്കാൻ സാധിക്കട്ടെ. അതിലും ഭാഗമാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാത്തിനും നവതൂലികയോടും ഇതിന്റെ അഡ്മിൻസിനോടും എല്ലാ വിധത്തിലുള്ള നന്ദി അറിയിക്കുന്നു. നിർത്തുന്നു.
തുടക്കക്കാർക്കും അല്ലാത്തവർക്കൊക്കെ നൽകി വരുന്ന ഒരു പ്രോത്സാഹനം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. തുടർന്നും ഇതിന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവുണ്ടാവട്ടെ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും എന്നെ സ്വാധീനിച്ച ഒരു കൂട്ടായ്മയാണ് നവതൂലിക. ഇവിടെ വിഷ്ണു എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ.
ഈ രണ്ടാം അധ്യായം എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ വിഷ്ണു മാസ്റ്ററോടും.
എന്നും സൗഹൃദങ്ങളാണ് നമ്മളുടെ കൂട്ടായ്മയുടെ. എല്ലാവരും വലിയൊരു കൈയടി കൊടുക്കാം ഈ ഒരു സൗഹൃദത്തിന്. ഇവർ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നും സൗഹൃദങ്ങളാണ്, സ്നേഹമാണ് നമ്മളുടെ എല്ലാ കൂട്ടായ്മകളുടെയും വിജയം. വലിയൊരു കൈയടി സൗഹൃദത്തിനും സ്നേഹത്തിനും വേണ്ടി. രണ്ടു വാക്ക് സംസാരിക്കാൻ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ഞങ്ങൾക്ക് കൂടെ കേൾക്കാം.
എന്റെ പേര് കൗലത്ത് എന്നാണ്. ആലുവയിൽ നിന്ന് വരുന്നത്. മിനിനെ 2021 മെയ് 7-ാം തീയതി ഞാൻ പരിചയപ്പെട്ടതാണ് ഫേസ്ബുക്കിലൂടെ. ഫേസ്ബുക്കിൽ അന്ന് തുടങ്ങി. അന്ന് ആദ്യമായിട്ട് മിനിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ പോസ്റ്റ് ഇടുമ്പോൾ അതിൽ ഓരോ പാട്ടൊക്കെ ഇടാറുണ്ട്. മിനി അപ്പൊ കവിതയൊക്കെ എഴുതാൻ നല്ലതാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മിനി കവിത എഴുതുമെങ്കിൽ എന്റെ ഫ്രണ്ടിനെ കുറിച്ച് എനിക്കൊരു കവിത എഴുതി തരുമെന്ന് ചോദിച്ചു. മിനി അന്ന് ആദ്യമായിട്ട് എനിക്ക് അപ്പൊ തന്നെ ഒരു കവിത എഴുതി തന്നു. പിന്നെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി, എപ്പോഴും വിളിക്കലൊക്കെ ആയിരുന്നു. പക്ഷെ നേരിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ന് മിനിയുടെ പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടപ്പോഴും ഞാൻ ഒന്നും ചോദിക്കാൻ നിന്നില്ല. മിനി എന്നോട് പറയുമോ പറയുമോ എന്ന് ഓർത്തിരുന്നു. പിന്നെ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കള്ളത്തരം എന്നോട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, പറയാൻ വന്നപ്പോഴും ഇല്ല, ഒരു കള്ളത്തരവും ഇല്ല, അയ്യോ 2 ദിവസം കഴിയട്ടെ ഞാൻ പൊളിച്ചടുക്കി തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴൊന്നും ആ ഇങ്ങനെ ഒരു പരിപാടി അത് എവിടെയാ ഇതൊന്നും ഇതെന്തൊക്കെ എന്നോട് പറയാത്തത്? ഞാൻ പോസ്റ്റ് ഇടും. നമ്മൾ പോസ്റ്റ് ഇടാൻ മാത്രമാണ് എനിക്ക് പരിചയമുള്ളൂ. ഇന്ന് പതിവില്ലാണ്ട് ഞാൻ രാവിലെ തുടങ്ങി വിളിക്കുന്നുണ്ട്, നീ അവിടെ എത്തിയോ, എപ്പോഴേ എത്തി? എനിക്കാണെങ്കിൽ ഞാൻ രാവിലെ ഇവിടുന്ന് പോകുന്ന വണ്ടി ബ്ലോക്കായിട്ട് എനിക്ക് തൃശ്ശൂർ എത്താനും പറ്റണില്ല. എനിക്ക് ആകെ ടെൻഷനായി, ഗിഫ്റ്റും മേടിച്ചിട്ടില്ല, എന്ത് ചെയ്യുന്നത്? മനുഷ്യക്കാരെ പിന്നെ ഒരു നല്ല സ്നേഹമുള്ള മനുഷ്യനായിരുന്നു, എല്ലായിടത്തും കൊണ്ട് നടന്ന് ഇതെല്ലാം റെഡിയാക്കി എനിക്ക് മേടിപ്പിച്ച് തന്നു. അത് ഇത് തന്നെ വെച്ച് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു. ഇനി നല്ലോണം എഴുതും. മിനിയുടെ കവിതകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഏറ്റവും ഇഷ്ടം ONV കുറുപ്പിന്റെ കവിതകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഞാൻ എപ്പോഴും അത് വീട്ടിൽ വന്ന് എഴുതുന്നതാണ്, ചെറുതായിട്ട് കേട്ടോ, നിങ്ങളുടെ ഇതിലൊന്നുമല്ല, ഞാൻ ചെറിയ അപ്പോഴും ഇഷ്ടമായിരിക്കും. എന്നാലും എന്തെങ്കിലുമൊക്കെ വെച്ചതൊക്കെ ഞാൻ എഴുതാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വേദി എനിക്ക് നിങ്ങൾ അനുവദിച്ചു തന്നെ എല്ലാവരോടും thanks പറയുന്നു.
നമസ്കാരം. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനൊന്നും ഏറെ പരിചയമില്ല, സംസാരിക്കാൻ അറിയില്ല. അവർ എൻ്റെ മകനെ സ്നേഹിച്ചു, അവൻ്റെ കഴിവിൽ പ്രോത്സാഹിപ്പിച്ചും അനുഗ്രഹിച്ചും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അവനെ വളർത്തി വലുതാക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. എൻ്റെ മകനെ സ്വീകരിച്ചതിൽ.
തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. നവതൂലികയിൽ ഇങ്ങനെ കവിത എഴുതാൻ പറ്റിയതും എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയതിലും വലിയ സന്തോഷം. ഞാൻ കവിതയിലേക്ക് വന്നത് എൻ്റെ സുഹൃത്ത് CKP Nair എൻ്റെ ക്ലാസ്മേറ്റ്സാണ്. അപ്പോൾ ആളാണ് എൻ്റെ ഒരു ബ്രദറ് മരിച്ചു കൊറോണയായിട്ട്. അപ്പോൾ ആ ഒരു വലിയൊരു ദുഃഖത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ് എഴുത്തിലേക്ക് വീണ്ടും വന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ എഴുതിയിരുന്നു, പക്ഷേ ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ CKP നായർക്ക് നന്ദി പറയാണ്. കൂടെ നവതൂലിക.
ജീവിത അനുഭവങ്ങളാണ്. പ്രിയമുള്ളവരെ, കവിത, എഴുത്ത് ജീവിത അനുഭവങ്ങളുടേതായിരിക്കും. ചുറ്റുപാടുകളിലേക്ക് തുറന്നു വെക്കുന്ന കണ്ണുകളാണ് ഓരോ എഴുത്തുകാരനും വന്ന് പറയുന്നതും അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നതും അതൊക്കെ കൊണ്ട് തന്നെയാണ്. ചുറ്റുപാടുകളുടെ
സ്വപ്നരാജ്യത്തിൽ നിന്ന് കാർമേഘക്കൂട്ടം വിഷാദത്തിന്റെ മഴത്തുള്ളികൾ വർഷിക്കുന്നു. നഷ്ടബാല്യം വിട്ടൊഴിയാതെ കരളിൽ പറ്റിച്ചേർന്നിരിക്കുന്നു എന്നുകൂടി ആശാ അഭിലാഷ് രേഖപ്പെടുത്തുന്നു. വെയിൽ വഴിയിൽ സൗഹൃദത്തിന്റെ തണൽ എന്താശ്വാസമാണ് നമുക്ക് നൽകുക. സങ്കട പെരുമഴയിൽ കുടചൂടിക്കുന്നവരും നോവിൻ കണങ്ങളെ ഒപ്പിയെടുക്കുന്നവരുമാണ് യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് മായ ബാലകൃഷ്ണൻ സൗഹൃദം സുഹൃതം എന്ന കവിതയിൽ ശക്തമായി വിളിച്ചു പറയുന്നു. മിനി സജിയുടെ തൂലികയും ഞാനും ഈ സമാഹാരത്തിലെ കവിതാ സ്വഭാവങ്ങളോട് ഏറ്റവും അനുയോജ്യമായ കവിതയാണ്. ഒരു കവിത വിരിയുമ്പോൾ സന്തോഷത്തിന്റെ ആഘോഷം പെരുകുന്നു. കടലാസെന്നൊരു കാമുകനരികെ ഉറങ്ങാതേറെ പാട്ടുകൾ പാടുന്നു. അങ്ങനെ മിനി സജിയുടെ മൂളാവരികൾക്കെല്ലാം മാമയിലാടുന്ന ചാരുതകൾ എന്ന് വിശേഷിപ്പിക്കാം. ബാല ആങ്കാരത്തിന്റെ ഉയർപ്പ് ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന രചനയാണ്. സഹനപർവങ്ങളുടെയും സങ്കടങ്ങളുടെ കുരിശുമരണവും ആത്മാവിനൊപ്പം അലഞ്ഞ മുറവിളികളും കുത്തുവാക്കുകളുടെ മുൾക്കിരീടവും ഒക്കെ പേറുന്ന ഒരു സ്ത്രീയുടെ നോവുകളാണ് ഈ കവിതയിൽ മുറിഞ്ഞ് നിലവിളിക്കുന്നത്.
രശ്മിരാജ് അഞ്ചലിന്റെ ചമയത്തിൽ നൊമ്പരങ്ങളിൽ താരാട്ട് പാടാനും ഹൃദയത്തിലെ മുറിവുകൾ തുന്നാനും പോരാളിയുടെ കുപ്പായമണിയാനും പ്രതിരോധത്തിന്റെ ശബ്ദമുയർത്താനും പുതിയ കുതിപ്പുകൾക്ക് കാത്തിരിക്കുന്ന ഒരു പന്തത്തെ അടയാളപ്പെടുത്തുന്നു. അവൾ ഒരു ചുമൽ ആഗ്രഹിക്കുന്നു, അത് ആത്മവിശ്വാസത്തിന്റെ ചുമലാണ് എന്നുകൂടി പ്രഖ്യാപിക്കുന്നു. സ്നേഹപ്പുല്ല് എന്ന വ്യത്യസ്ത ശീർഷകവുമായാണ് ശ്രീജ വിധുവിന്റെ വരവ്. നീ എന്നെ എന്നെങ്കിലും തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിൽ, ഉടലടിവരെയും ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പിൽ ശ്രീജ വിധു മനസാക്ഷ പണിയുന്നു. സുരേഷ് കൂവേരിയുടെ പെണ്ണിറങ്ങിപ്പോയ വീട്, ഒരുവൾ പടിയിറങ്ങുമ്പോൾ അവനെന്ന വീട്, അത് ദ്വന്ദ്വമാണ്. അവൻ എന്ന പുരുഷനും വീടും അവളെക്കുറിച്ച് ഓർമ്മിക്കുന്നു. ദേവദത്ത എസിന്റെ അവൾ പെൺപക്ഷ കവിതയുടെ എല്ലാ സൗന്ദര്യവും അഴകളവുകളും തുന്നിച്ചേർക്കുന്നു. ബിന്ദു കെ വാര്യത്തിന്റെ തീർത്ഥാടനം എന്ന കവിതയിൽ വ്യഥയുടെ കനലും താങ്ങി ഒറ്റയ്ക്കായി പോയവളുടെ നൊമ്പരയാത്രയെ ചിത്രീകരിക്കുന്നു. സജിനി മനോജ് പുല്ലൂറ്റ് ഉടുപ്പു തുന്നുന്ന മാലാഖയിൽ ചിന്തകൾ പെറ്റുകൂട്ടുന്ന കവിതകളെക്കുറിച്ച് വാചാലയാകുന്നു. കവിത കുഞ്ഞുങ്ങളെ കാലത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന മാതൃഹൃദയത്തെ കടും പായസത്തിന്റെ നിറമുള്ളവളായി അവതരിപ്പിക്കുന്നു. ഷീബ ദിനേഷ് എരമംഗലം രചിച്ച വെയിൽ ചായുമ്പോൾ പ്രണയത്തിന്റെ പച്ചപ്പ് നഷ്ടപ്പെട്ട ഒരുവളുടെ ആകാശം കൊളുത്തൂരി വിട്ട മിന്നൽ വെളിച്ചത്തിൽ നിന്നിലേക്ക് ഇനി അധിക ദൂരമില്ലല്ലോ എന്നോർത്ത് പരിതപിക്കുന്ന ഹൃദയത്തെ കലങ്ങി മറിഞ്ഞ് ഒഴുകിപ്പോയൊരു പുഴയോട് ഉപമിക്കുന്ന മികച്ച രചനയാണ്. തന്റെ മാത്രം നോവുകളെ പേറിക്കൊണ്ട് തോരാത്ത മഴയായി ചില നോവുകളെ ഹൃദയത്തോട് ചേർക്കുന്ന ഷൂജ കടക്കലിന്റെ ചില നോവുകൾ ദുഃഖത്തിന്റെ തമ്പുരു മീട്ടുന്നു. ജോസഫ് മണക്കാടിന്റെ അവള് ഏറെ ചിന്തോദീപകമാണ്. ഒരുവളുടെ അടുക്കള ചുവരിനുള്ളിലെ അകം വേദനകൾ, പൊട്ടിയ കണ്ണാടി കഷ്ണങ്ങൾ, എങ്കിലും അവൾ മയിലഴകാകുന്നു. മുറ്റത്താ.
കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. സാഹിത്യ സംഗമം പുസ്തക പ്രകാശനം നവതൂലിക.
നമസ്കാരം. ഈ സാഹിത്യ സംഗമത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ശ്രീ ബിനാജ് ഭാർഗവി, ഉദ്ഘാടകനായ സച്ചിദാനന്ദൻ സാർ, വേദിയിലെയും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, ഏതൊരു ചടങ്ങിന്റെയും മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നത് അതിന്റെ ശുഭകരമായ പര്യവസാനം സാധ്യമാകുമ്പോഴാണ്. നവതൂലികയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്ലാഘനീയമായ നിമിഷങ്ങളാണ് കടന്നുപോയത്. ഇനി ശേഷിക്കുന്നത് നന്ദി പ്രകാശനമാണ്. വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ കിട്ടിയ ഈ ഒരു അവസരത്തെ ഞാൻ എന്റെ ജീവിത പുണ്യമായി കരുതിക്കൊണ്ട് ഈ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈ സാഹിത്യ സംഗമത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നവതൂലിക അഡ്മിനും എഴുത്തുകാരനുമായ ശ്രീ ബിനാജ് ഭാർഗവി, അദ്ദേഹത്തിന് ഔപചാരികമായി നവതൂലികയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയും സാഹിത്യ സംഗമം ഉദ്ഘാടനം ചെയ്യുകയും പുസ്തക പ്രകാശനം നടത്തുകയും ചെയ്ത നമ്മുടെ പ്രിയ കവിയും സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ ശ്രീ സച്ചിദാനന്ദൻ സാറിനെ ആദരപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ പുസ്തകം സ്വീകരിച്ച തൃശ്ശൂരിന്റെ സ്വന്തം മേയർ ശ്രീ MK Varghese sir, പുസ്തക പരിചയം നടത്തിയ കവിയും ബുക്ക് കഫേ പബ്ലിക്കേഷന്റെ എഡിറ്ററുമായ ശ്രീ ഷൈജു അലക്സ് സാർ എന്നിവർക്കും നവതൂലികയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച ശ്രീമതി ബാല അങ്കാരത്ത്, ശ്രീ ഉണ്ണികൃഷ്ണൻ ബാലരാമപുരം, ബാലവേദി പ്രതിനിധിയായ ശ്രീ അശ്വിൻ കറേക്കാട്, ശ്രീ അജികുമാർ നാരായണൻ എന്നിവരോടും നവതൂലികയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. ഈ പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ അനൂപ് കടമ്പാട്, ആമുഖ പ്രഭാഷണം നടത്തിയ ശ്രീമതി സജിനി മനോജ്, അതുപോലെ ഈശ്വര പ്രാർത്ഥന നടത്തിയ മിടുക്കിക്കുട്ടിയായ നക്ഷത്ര കുമാരി നക്ഷത്ര മനോജ്, സ്വാഗതഗാനം ആലപിച്ച ശ്രീമതി രേവതി സുരേഷിനോടും നവതൂലികയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. നവതൂലിക കലാസാഹിത്യവേദിയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയ ശ്രീ ഷൈൻ കടുവാക്കുഴി, ശ്രീമതി ബിന്ദു കെ വാര്യർ, അതുപോലെ നവതൂലികയുടെ സ്റ്റാറ്റസ് വിജയികളായ ശ്രീമതി ബിനില പ്രവീൺ, ശ്രീ മധു നമ്പ്യാർ മാധവമംഗലം എന്നിവരോടും നവതൂലികയുടെ പേരിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. രണ്ടാം അധ്യായത്തിന്റെ നാൾ വഴികളെ കുറിച്ച് സംസാരിച്ച രണ്ടാം അധ്യായം കവിതാ സമാഹാരത്തിന്റെ എഡിറ്ററായ കുമാരി രമ്യ മഠത്തിൽ തൊടി എന്നിവർക്കും ആദരപൂർവ്വം നന്ദി പറയുന്നു. എല്ലാറ്റിലും ഉപരി ഈ സാഹിത്യ സംഗമത്തിൽ സാന്നിധ്യം അറിയിച്ച നവതൂലിക സാഹിത്യവേദിയുടെ എല്ലാ പ്രിയപ്പെട്ട കവി സൗഹൃദങ്ങൾക്കും നവതൂലികയുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ നവതൂലികയുടെ അമരത്ത് നിൽക്കുന്ന എഴുത്തുകാരനും നവതൂലികയുടെ പ്രസിഡന്റുമായ ശ്രീ വിഷ്ണു പകൽക്കുറി, അദ്ദേഹം വന്നിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിക്കുന്നു. Secretary Shrimati Sajini Manoj, Navathulika admin panel, ഈ പരിപാടി വിജയകരമായി തീർക്കാൻ സഹായിച്ച നവതൂലിക കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നവതൂലികയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.